വിനോദസഞ്ചാര മേഖലയിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിനായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന സ്ത്രീ സൗഹൃദ ടൂറിസം പദ്ധതിയുടെ സംസ്ഥാനതല വർക്ക്ഷോപ്പ് തിരുവനന്തപുരത്ത് നടന്നു. പദ്ധതിയിലൂടെ സ്ത്രീകൾക്ക് അർഹമായ അവസരങ്ങൾ ഒരുക്കുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഈ റിപ്പോർട്ടോടെ news at five P M പൂർണ്ണമാകുന്നു. ശേഷം പ്രാദേശിക വാർത്തകൾ കാണാം. വർഷ വിജയൻ ചേരും.
സംസ്ഥാനത്ത് സ്ത്രീകൾ നടത്തുന്ന നൂറ്റിനാൽപ്പത് ടൂറിസം സംരംഭങ്ങൾക്ക് ധനസഹായം നൽകുന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. വിനോദസഞ്ചാര രംഗത്ത് സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനും സ്ത്രീ സൗഹൃദ ടൂറിസം കേന്ദ്രങ്ങൾ രൂപീകരിക്കുന്നതിനുമായി ഒന്നര കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഉത്തരവാദിത്ത ടൂറിസം മിഷൻ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുക. പദ്ധതിയുടെ ഭാഗമായുള്ള സംസ്ഥാനതല വർക്ക്ഷോപ്പ് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും ഒരു സംസ്ഥാനം ടൂറിസം മേഖലയിൽ സ്ത്രീകളെ ഉൾക്കൊള്ളുന്ന ഒരു വിശാലമായ ടൂറിസം പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി പറയാൻ വേണ്ടി സാധിക്കും, ആ സംസ്ഥാനത്തിൻ്റെ പേര് കേരളമാണ് എന്നുള്ളത് തന്നെയാണ്. കേരള ടൂറിസത്തിൻ്റെ ഈ പദ്ധതി യു എൻ വിമൻ കൂടി അംഗീകരിച്ചു എന്നുള്ളതാണ് നമുക്ക് ഏറെ സന്തോഷം നൽകുന്ന കാര്യം. യു എൻ വിമൻ ഇന്ത്യ ഈ പദ്ധതിയുടെ ഓരോ ഘട്ടത്തിലും സാങ്കേതിക സഹായം നൽകുന്നുണ്ട്.
നാല് സെക്ഷനുകളായി നടന്ന വർക്ക്ഷോപ്പിൽ വിദഗ്ധർ പങ്കെടുത്തു. നിലവിൽ സംരംഭങ്ങൾ ആരംഭിച്ചവർക്കും പുതിയ സംരംഭകർക്കും വേണ്ട മാർഗനിർദ്ദേശങ്ങൾ വർക്ക്ഷോപ്പിൽ അവതരിപ്പിച്ചു. വിവിധ വിഷയങ്ങളിലുള്ള പ്രഭാഷണങ്ങളും നടന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി പ്രതിനിധികളാണ് പങ്കെടുത്തത്. Kairali News, തിരുവനന്തപുരം.